ഹലോ കൂട്ടുകാരെ, ദേ റോസ്മേരി എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാം. കണ്ടോ റോസ്മേരി, വളരെ ആരോഗ്യ ഗുണങ്ങളുള്ള റോസ്മേരി കണ്ടോ. സാലഡിലിടാം, റോസ്മേരി വാട്ടർ ഉണ്ടാക്കാം, റോസ്മേരി ഓയിൽ ഉണ്ടാക്കാം. കണ്ടോ, ഇത് ഞാൻ നട്ടതാണ്, ഇത്ര വളർന്നു. ഞാനിത് തലപ്പ് ഒടിച്ച് വെള്ളത്തിലിട്ടിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നട്ടതാണ്. കണ്ടോ, നല്ലപോലെ പിടിച്ചു. പിന്നെ റോസ്മേരി അങ്ങനെ വേര് മണ്ണിൻ്റെ മുകളിൽ കാണാം റോസ്മേരി വളർന്നു കഴിയുമ്പോൾ. അപ്പോൾ ആ വേര് ഭാഗം ഒടിച്ച് നട്ടാൽ പെട്ടെന്ന് വേര് പിടിക്കും. അങ്ങനെ റോസ്മേരി പെട്ടെന്ന് വേര് പിടിപ്പിക്കാം. കണ്ടോ, ഇല സൂചിമന പോലെ ഉള്ള ഇലയാണ് റോസ്മേരിക്ക്. റോസ്മേരിയുടെ തലപ്പ് ഇച്ചിരി എടുത്ത് വെള്ളത്തിലിട്ട് മേശപ്പുറത്ത് വെച്ചാൽ റൂമിൽ നല്ല മണം വരും. അത് ഞെരട്ടി നോക്കൂ, ഇല ഞെരട്ടി നോക്കൂ, നല്ല മണമാണ്. പല ഗുണങ്ങളുണ്ട് റോസ്മേരി. ഞാനിവിടെ നട്ടുണ്ടാക്കിയതാണ്, തലപ്പ് നട്ടുണ്ടാക്കിയാണ് ഓസ്ട്രേലിയയിൽ. കണ്ടോ, രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ തലഭാഗം ഞുള്ളിക്കളഞ്ഞ്.